ബിഗ്‌ബോസ് മലയാളം സീസൺ സിക്സിൽ മൂന്ന് കണ്ടസ്റ്റൻസിൻ്റെ ഫാമിലി വരുന്നതായിട്ടാണ് കാണിക്കുന്നത്. സിജോയുടെ, abhishekിൻ്റെ, പിന്നെ നോറയുടെ. abhishekിന് നമുക്കറിയാം അമ്മ മരണപ്പെട്ടതാണ്. അപ്പോൾ വരുന്നത് സിസ്റ്ററാണ്. പിന്നെ നോറയുടെ ഉമ്മയെ കാണിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ സിജോയുടെ അമ്മ അമ്മ വന്നിട്ടുള്ള ഒരുപാട് വൈകാരിക നിമിഷങ്ങൾ പ്രൊമോയിലൂടെ കാണിക്കുന്നുണ്ട്. സിജോയ്ക്ക് അന്ന് അത് സംഭവിച്ചിട്ട് പോലും അമ്മയ്ക്കൊന്ന് കാണാൻ പറ്റിയിട്ടില്ല. കാരണം അന്ന് ഇത് സംഭവിച്ചു, ഇവരുടെ അണ്ടറിലായിരുന്നു ട്രീറ്റ്മെൻറ്റ്. അമ്മയെ കാണാനോ അവരുടെ അടുത്ത് പോകാനോ ഒന്നും പറ്റിയിട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം ഇത് കണ്ടപ്പോൾ. എനിക്ക് സങ്കടം വരുന്നടാ എന്നൊക്കെ പറയുന്നുണ്ട് അമ്മ. അമ്മയുടെ മോനെ എന്നൊക്കെ വിളിച്ചിട്ട് കെട്ടിപ്പിടിച്ച് കരയുന്നുണ്ട്. അപ്പോൾ സിജോ പറയുന്നുണ്ട് ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല അമ്മ, ഒക്കെ മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ നോറയുടെ ഉമ്മയെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നോറ ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്, ഒരു കരച്ചിലിൻ്റെ വക്കിലെത്തിയ. അല്ലെങ്കിൽ എപ്പോഴും സങ്കടമാണ്, പെട്ടെന്ന് കരയുന്ന ഒരാളാണ്. അപ്പോൾ ഉമ്മയെ കാണുമ്പോൾ പറയേണ്ടതുമില്ലല്ലോ ഇനി എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് ലൈവിൽ കാണാം.